The ജേർണലിസ്റ്റിലേക്ക്. കേരള ബിജെപിയിൽ ഞെട്ടിക്കുന്ന ചില മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. അധികം വൈകാതെ വലിയ വലിയ പൊട്ടിത്തെറികളും വിഷം ചീറ്റലുകളും തമ്മിലടിയും കേരളം കാണുക തന്നെ ചെയ്യും. എഴുതി വെച്ചോളൂ, ഞാനിത് വെറുതെ പറയുകയല്ല. കേരള ബിജെപിയിൽ ഒരു വലിയ വിഭാഗം തകർന്നടിഞ്ഞ് താഴെ പോകാൻ പോവുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കൂട്ടമെന്ന് പറയുന്നത് K Surendran, V Muraleedharan, C Krishnakumar എന്നൊക്കെ പറയുന്ന കുറേ നാളുകളായി ബിജെപിയെ ഭരിച്ചുകൊണ്ടിരുന്ന, അവരുടെ സ്വന്തം കുടുംബ സ്വത്ത് പോലെ കേരള ബിജെപിയെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഈ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തവർ മുതൽ ഈ ഗ്രൂപ്പ് സജീവമാക്കി ഓരോ ജില്ലാ ഘടകങ്ങളിലും നിലനിർത്തിയവർ വരെയുള്ള ഒരുപാട് പേർ ഇപ്പോൾ തന്നെ പുറത്താകാനുള്ള തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ അവരെ പുറത്താക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുപോലെ തന്നെ കേരള ബിജെപിക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ സാമ്പത്തികമായും അല്ലാതെയും നിരവധി സെറ്റിൽമെന്റുകൾക്കും ബ്ലാക്ക്മെയിലുകൾക്കും നേതൃത്വം കൊടുത്തിരുന്ന പല നേതാക്കളെയും ഉടൻ തന്നെ സൈഡാക്കാനുള്ള സാധ്യതകളുണ്ട് എന്നും വിവരം വരികയാണ്. ഇത് രാജീവ് ചന്ദ്രശേഖർ എന്ന ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങളിൽ ഉൾപ്പെടുന്ന വിവരമാണ് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ബിജെപിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്ര നേതൃത്വം ഒരു സൂപ്പർ പവർ നൽകിയിട്ടുണ്ട്. ആ പവർ എന്താണെന്ന് വെച്ചാൽ ആരെ വേണമെങ്കിലും ഏത് വിധത്തിലും എടുത്തു തൂക്കി ദൂരെ കളയാം, എന്ത് അച്ചടക്ക നടപടിയും സ്വീകരിക്കാം. ആകെ രണ്ടേ രണ്ട് കാര്യങ്ങളെ നടപ്പാക്കേണ്ടതുള്ളൂ. ഒന്ന്, കേരള ബിജെപിയിലെ ഗ്രൂപ്പിസം എന്നേക്കുമായി ഇല്ലാതാക്കണം. രണ്ട്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കണം. ഈ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തി എന്ത് വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര നേതൃത്വത്തിന്റെ നേരിട്ടുള്ള അനുമതി ഇല്ലാതെ തന്നെ സ്വന്തം നിലയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള പരിപൂർണ സ്വാതന്ത്ര്യവും അധികാരവുമാണ് കേരള ബിജെപി അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറിന് കേന്ദ്ര നേതൃത്വം കൊടുത്തത് എന്നാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. reporter TV ആണ് ഈ വിവരം ബ്രേക്കിംഗ് news ആയി കൊടുത്തത്. ബിജെപി നേതൃത്വം അത് നിഷേധിച്ചിട്ടുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ അർത്ഥം രാജീവ് ചന്ദ്രശേഖർ ചില നിർണായകമായ നീക്കങ്ങൾ കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് കേരള ബിജെപിയെ എങ്ങനെ ബാധിക്കും എന്നുള്ളിടത്താണ് ഗുണമാണോ ദോഷമാണോ കേരള ബിജെപിക്ക് ഉണ്ടാവുക എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ K Surendran, V Muraleedharan, C Krishnakumar എന്നൊക്കെ പറയുന്ന ബിജെപിയുടെ കേരളത്തിലെ വളർച്ചയ്ക്ക് തടയിടുന്ന വിധത്തിൽ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി മാത്രം ബിജെപിയെ ഉപയോഗിച്ചു എന്ന വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന നേതാക്കൾക്കൊക്കെയും ആദ്യഘട്ടത്തിൽ എട്ടിൻ്റെ പണികൾ കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാന നേതൃയോഗത്തിൽ വി മുരളീധരനെയോ കെ സുരേന്ദ്രനെയോ വിളിച്ചിരുന്നില്ല, ക്ഷണിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചാനലുകളിൽ വാർത്ത വന്നിരുന്നു, കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും ഒന്നും ഇനി ജില്ലാ നേതൃയോഗങ്ങളിൽ പോലും ക്ഷണിക്കേണ്ടതില്ല എന്ന്. എന്ന് മാത്രമല്ല, ബിജെപിക്ക് തുടർച്ചയായി നിരവധി നാണം കെട്ട തോൽവികൾ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തവരാണ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ പഴയ ബിജെപി നേതൃത്വം. പാലക്കാട് നഗരസഭ ബിജെപി ഭരിക്കുമ്പോൾ പോലും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അതിദയനീയമായി പരാജയപ്പെട്ടു. എന്തു ദയനീയമായ പരാജയമാണ്! 18,000-ത്തിലധികം വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ബിജെപി എറിഞ്ഞു തോറ്റത്. നഗരസഭയിൽ നിന്ന് പോലും വോട്ടുകൾ വേണ്ടത്ര ചേർത്തിയില്ല. സന്ദീപ് വാര്യർ എന്ന ബിജെപിയിൽ അത്രയധികം ഫാൻ ഫോളോവേഴ്സുള്ള നേതാവിനെ നേരെ എതിരെയുള്ള കോൺഗ്രസിലേക്ക് ഓടിച്ചു വിട്ടു. സന്ദീപ് വാര്യർ നിരന്തരമായി കെ സുരേന്ദ്രനെതിരെയും വി മുരളീധരനെതിരെയും ഒക്കെ പരാതികൾ നൽകിയിരുന്നു. നിരന്തരമായി അവർക്കെതിരെ പ്രതികരിച്ചിരുന്നു. അവർക്ക് നേരെ രൂക്ഷമായ വിമർശന ശരങ്ങൾ ഉയർത്തിയിരുന്നു. പക്ഷെ സന്ദീപ് വാര്യരെ തങ്ങൾക്ക് മേലെ വളരാൻ സാധ്യതയുള്ള നേതാവ് എന്ന് കണ്ടുകൊണ്ട് പണ്ടേക്ക് പണ്ടേ വെട്ടിയൊതുക്കുകയായിരുന്നു സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടങ്ങുന്ന ഔദ്യോഗിക പക്ഷമെന്നാണ് നമ്മൾ കേട്ടത്, അല്ലെങ്കിൽ പല വാർത്തകളിലും അത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, വേറെ പല നേതാക്കളുമുണ്ട്. സന്ദീപ് വചസ്പതി, ശങ്കു ടി ദാസ്, ശിവശങ്കർ, അങ്ങനെ ബിജെപിയിൽ ശക്തമായ നിലപാടുമായി, അതായത് ചാനൽ ചർച്ചകളിലൊക്കെ പോയാൽ അവർ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല, അവർ പറയുന്നത് യുക്തിസഹമാണോ എന്നുള്ളതല്ല, മറിച്ച് ബിജെപിയുടെ സംഘടനാ കണ്ണിലൂടെ നോക്കിയാൽ ബിജെപിയുടെ അണികളും അല്ലെങ്കിൽ ബിജെപിയുടെ നേതാക്കളുമൊക്കെ അവരുടെ ആ രാഷ്ട്രീയത്തിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നിലപാട് വിശദീകരിച്ച് എതിരാളികളെ, അതായത് മറ്റ് പാനലിസ്റ്റുകളെ എല്ലാം അടിച്ചിരുത്തുന്ന വിധത്തിൽ സംസാരിച്ച് ചാനൽ അവതാരകരെ പോലും വിറപ്പിക്കുന്ന വിധത്തിൽ ചോദ്യശരങ്ങൾ എയ്തുകൊണ്ട് എന്ത് നിലപാടാണോ സ്വീകരിക്കുന്നത് ആ നിലപാടിൽ മുറുക്കെ പിടിച്ച് ബിജെപിയുടെ കോട്ടകൾ എന്ന് പറയാവുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ബിജെപിയുടെ പില്ലറുകൾ എന്ന് പറയാവുന്ന വിധത്തിൽ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചാനൽ ഫ്ലോറുകളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നേതാക്കളെ പരിപൂർണമായി വെട്ടിയൊതുക്കി മാറ്റി നിർത്തിയ ആളുകളാണ് ഈ പറയുന്ന സുരേന്ദ്രനും മുരളീധരനും എന്ന ആക്ഷേപമുണ്ട്. അതോടൊപ്പം ശോഭാ സുരേന്ദ്രനെ പോലെ ചെറുപ്പം മുതലേ ബിജെപിക്ക് വേണ്ടി, സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച് അഹോരാത്രം കഠിന പ്രയത്നം നടത്തിയ ഒരു വനിതാ നേതാവ്, അങ്ങനെ ഒരു നേതാവിനെ മറ്റു പാർട്ടികളിൽ ചിലപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞോളണമെന്നില്ല. അത്രയധികം ഫാൻ ഫോളോവേഴ്സ് ബിജെപിക്കുള്ളിൽ. അതായത് ബിജെപിയുടെ രാഷ്ട്രീയ മഹത്തരമാണെന്നല്ല പറയുന്നത്, മറിച്ച് ബിജെപിയുടെ രാഷ്ട്രീയ വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ശോഭാ സുരേന്ദ്രൻ ഒരു ഗർജിക്കുന്ന സിംഹം, ഝാൻസി റാണി എന്നൊക്കെയാണ് അവരെ വിശേഷിപ്പിക്കുന്നത്. അതിൽ നമുക്ക് തെറ്റു പറയാൻ കഴിയില്ല. കാരണം അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു നേതാവ് അവർക്ക് വലിയ കാര്യമാണ്. ഇപ്പൊ കായംകുളത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2,99,000-ത്തിലധികം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ സമാഹരിച്ചു. ചെറിയ കാര്യമല്ല. ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ച സമയത്ത് 2,99,000-ത്തിലധികം വോട്ടുകൾ സമാഹരിച്ചിട്ടുണ്ട്.
ഒരു BJP നേതാവിനെ, വനിതാ നേതാവിനെ സംബന്ധിച്ച് BJPയുടെ കയ്യിലില്ലാത്ത ഒരു മണ്ഡലത്തിൽ അത്രയും മികച്ചൊരു പെർഫോമൻസ് നടത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ മണ്ഡലത്തെ C class മണ്ഡലത്തിലായിരുന്നു പണ്ട് BJP ആദ്യം ഉൾപ്പെടുത്തിയിരുന്നത്. പിന്നീട് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയും അവിടെ വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിനെ A class മണ്ഡലത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അവിടെ മാത്രമല്ല, ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോഴും മുമ്പ് പാലക്കാട് ഉണ്ടായിരുന്ന സമയത്തും എവിടെയാണോ ശോഭാ സുരേന്ദ്രൻ ഉള്ളത് അവിടെയൊക്കെ പാർട്ടി അണികളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ പാർട്ടി സംവിധാനത്തെ മുഴുവൻ ഒപ്പം നിർത്താനുള്ള ഒരു വലിയ കഴിവ് ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവിനുണ്ട്. അത്തരം വനിതാ നേതാക്കൾ BJPയിലും കുറവാണ്, BJPയുടെ രാഷ്ട്രീയ എതിരാളികളിലും വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ പലതരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളും ചാനൽ ചർച്ചകളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ സ്വീകരിക്കുന്ന ഒരു നിലപാട് അതൊരു അക്രമോത്സുക നിലപാടാണ്. ഇപ്പൊ കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന റിപ്പോർട്ടർ TV-ക്കെതിരെ പരസ്യമായി പോരിനിറങ്ങിയ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. എത്രയൊക്കെ രാഷ്ട്രീയ വിരോധം അല്ലെങ്കിൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഒരു മുഖ്യധാര സാറ്റലൈറ്റ് ചാനലിനെതിരെ ഒറ്റയ്ക്കൊരു നേതാവ് പോരാട്ടത്തിനിറങ്ങുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ അത്രയും ധൈര്യത്തോടുകൂടി, ആത്മവീര്യത്തോടുകൂടി, പോരാട്ട വീര്യത്തോടുകൂടി ശോഭാ സുരേന്ദ്രൻ പല ഇടപെടലുകളും കേരള സമൂഹത്തിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ട വിധത്തിലുള്ള ഒരു പരിഗണന K സുരേന്ദ്രനോ വി മുരളീധരനോ അടങ്ങുന്ന കഴിഞ്ഞ നേതൃത്വം കൊടുത്തിട്ടില്ല എന്ന പരാതി BJPയുടെ സാധാരണക്കാരായ അണികൾക്ക് പോലുമുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ തന്നെ ഗ്രൂപ്പിസം ഇല്ലാതാക്കുന്നതിന്റെ ഭാഗമായി തലപ്പത്തേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ BJPയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കീ പോസ്റ്റിലേക്ക് ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെടാനുള്ള പവർ കൊടുക്കുന്ന വിധത്തിലേക്കുള്ള ഒരു നീക്കം രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്ത് നിന്ന്, സംസ്ഥാന നേതൃത്വത്തിന്റെ, കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്നുകൂടി തെളിയിച്ചു പറഞ്ഞാൽ, ഗ്രൂപ്പിസത്തിന്റെ ഇരയെ വെച്ചുകൊണ്ട് തന്നെ കേരളത്തിലെ ഗ്രൂപ്പിസം BJPയിൽ അവസാനിച്ചു എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രതിപ്രവർത്തനങ്ങൾ ഗ്രൂപ്പിസത്തിന്റെ ആളുകൾക്കെതിരെ നടത്തുക, ഒരു പ്രതികാരം എന്ന നിലയിൽ വേണമെങ്കിൽ ശോഭാ സുരേന്ദ്രന് ഇനിയുള്ള രാഷ്ട്രീയ കാലം അങ്ങനെയെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. BJP ഔദ്യോഗികമായി ഇതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി എൻ്റെ മാധ്യമ പ്രവർത്തന പരിചയം ഉപയോഗിച്ച്, എൻ്റെ കോണ്ടാക്റ്റുകൾ വെച്ച്, മറ്റ് ചില വാർത്താ മാധ്യമങ്ങളുടെ സോഴ്സുകൾ ഉപയോഗിച്ചൊക്കെ കണ്ടെത്തിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ശോഭാ സുരേന്ദ്രൻ തന്ത്രപ്രധാനമായൊരു പദവിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നും അതോടൊപ്പം ഗ്രൂപ്പിസത്തിൻ്റെ അപ്പോസ്തലന്മാരായ മുഴുവൻ ആളുകളെയും വെട്ടിനിരത്താനുള്ള നീക്കം നടക്കാൻ സാധ്യതയുണ്ട് എന്നുമുള്ള വിവരം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ പുറത്തുവിടുന്നത്. ഇന്ന് മാത്രമല്ല, ഇതോടൊപ്പം സംഭവിക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ ഏതാണ്ട് ഒരു പതിറ്റാണ്ട് കാലത്തോളം കേരള BJPയുടെ അമരത്തിരുന്ന സുരേന്ദ്രൻ, വി മുരളീധരൻ, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിന് ചുമതലയുണ്ടായിരുന്ന ദേശീയ നേതാവായിട്ടുള്ള BL Santhosh, C Krishnakumar, ഇവരൊക്കെ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ ഇതിനെ എങ്ങനെ അതിജീവിക്കാൻ ശ്രമിക്കും? അതായത് ജില്ലാ നേതൃയോഗങ്ങളിൽ പോലും സുരേന്ദ്രനെയും വി മുരളീധരനെയും അടുപ്പിക്കരുത് എന്നൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു എന്നാണ് വാർത്തകൾ. അത് സത്യമാണെങ്കിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും അതൊക്കെ വലിയ അപമാനമാണ്. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ, അതായത് പഴയ ഗരിമയോടുകൂടി, പഴയ പവറോടുകൂടി, പഴയ നിലവാരത്തിൽ ഒരു വലിയ നേതാവ് എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ വളരെ വിരളവുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവരുടെ രാഷ്ട്രീയ ഭാവി ഏതാണ്ട് കട്ടപ്പുകയായി എന്ന് പറയേണ്ടി വരും. അങ്ങനെ ഒരു അപകടം മുന്നിൽ കാണുന്നത് കൊണ്ട് തന്നെ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ ഇതിനെതിരെ പാർട്ടിയിലെ സ്വാധീനം ഉപയോഗിച്ച് പണിയാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു കൂട്ടത്തല്ലിലേക്ക് കാര്യങ്ങൾ എത്തും. ആ കൂട്ടത്തല്ലും കൂട്ടയടിയും പുകച്ചിലും ഒക്കെ കഴിഞ്ഞ് അതിനെയൊക്കെ അതിജീവിച്ച് രാജീവ് ചന്ദ്രശേഖരനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഈ BJP സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പല നേട്ടങ്ങളും കേരളത്തിൽ BJP ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് പറയുന്നതിൻ്റെ പേരിൽ ഞാൻ സംഖ്യയായി എന്ന് കമന്റ് ഇടാൻ പോകുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. സുരേഷ് ഗോപിയുടെ കാര്യവും ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കാൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മനസ്സറിഞ്ഞ് പണിയെടുക്കുകയാണ്. രണ്ട് മുന്നണികളും സൂക്ഷിച്ചില്ലെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ അട്ടിമറി വിജയം നേടുമെന്ന് ഞാൻ പല വീഡിയോകളിലും പണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു. അന്ന് പലരും വന്നു പറഞ്ഞു, നിങ്ങൾ BJP ആയി, നിങ്ങൾ സംഘിയായി, നിങ്ങൾ പണം മേടിച്ചു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ കൃത്യമായ രാഷ്ട്രീയ വിശകലനമായിരുന്നു, രാഷ്ട്രീയ അവലോകനമായിരുന്നു. സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP എന്നത് കേരളത്തിൽ ഇല്ലാത്തൊരു സാധനമാണെന്നും BJPക്ക് കേരളത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും കേരളത്തിൽ BJP ഇല്ലേ ഇല്ല എന്നുമൊക്കെ പൊട്ടത്തരം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, BJPയുടെ ഏറ്റവും വലിയ ടാർഗറ്റുകളിലൊന്നാണ് കേരളം. അത് രാഷ്ട്രീയപരമായിട്ടായാലും വ്യാവസായികപരമായിട്ടായാലും അവരുടെ ബിസിനസ് താല്പര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടായാലും ഒക്കെ കേരളം BJPയുടെ വളരെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളിലൊന്നാണ്. കേരളത്തിൽ കോൺഗ്രസ് ഭരണം വരരുത് എന്നാഗ്രഹിക്കുന്നത് CPM-നേക്കാൾ കൂടുതൽ BJPക്കാരാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള നീക്കത്തിനും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തയ്യാറാവും. നമ്മൾ കണ്ടിട്ടില്ലാത്ത പലതും കേരളം കാണും. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന KJP എന്ന് വിളിക്കുന്ന BJP സംവിധാനമല്ല ഇപ്പോൾ. കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന KJP എന്ന് കളിയാക്കി വിളിക്കുന്ന കെ സുരേന്ദ്രന്റെ BJP അല്ല ഇപ്പോൾ കേരളത്തിലുള്ളത്. കളി അറിയുന്ന നേതാവ് രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റുകൾക്കിടയിൽ കിടന്ന് കളിക്കുന്ന, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രൗണ്ട് വർക്ക് ചെയ്ത് എല്ലാം വിജയിപ്പിച്ചെടുക്കുന്ന രാജീവ് ചന്ദ്രശേഖർ എന്ന ഒരു അധികായന്റെ മുന്നിലാണ് കേരള BJP ഇപ്പോഴുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിലാണ് BJP ഉള്ളത്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടൊന്നും കഴിയില്ല, രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ ഇവിടെ ഒന്നും നടക്കില്ല, കേരള BJPക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, BJPക്ക് കേരളത്തിൽ ഒന്നും നേടാൻ പറ്റില്ല എന്നൊക്കെ ഇനിയും ധരിച്ചു വെക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി നിങ്ങളുടെ രാഷ്ട്രീയ ബോധ്യം സ്വയം വിശകലനം ചെയ്യേണ്ടതുണ്ട്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ പറയുന്ന പൊട്ടിത്തെറികൾ അതിജീവിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മൾ കാണാത്ത പലതും കേരളത്തിൽ BJP കാണിച്ചു തരും. അവർ എന്തിനും തയ്യാറാകും. അത് ഏത് രീതിയിലായിരിക്കുമെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടം ലക്ഷ്യമിട്ട് എന്തിനും തയ്യാറായ ഒരു BJP നേതൃത്വമാണ് അധികം വൈകാതെ സജീവമാകാൻ പോകുന്നത്.